ഒരു ഗ്രാമത്തിൽ ദിശ എന്നു പേരുള്ള ഒരു പെൺകുട്ടി തന്റെ വൃദ്ധരായ മാതാപിതാക്കളോടൊപ്പം ജീവിച്ചിരുന്നു. ദിശയുടെ മാതാപിതാക്കൾ ഉന്തുവണ്ടിയിൽ ഭക്ഷണ സാധനങ്ങൾ വെച്ച് വിളമ്പുമായിരുന്നു. ദിശ ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ദിവസം മുഴുവൻ പുസ്തകത്തിൽ ആണ്ടുകിടക്കും. ഒരു ദിവസം ദിശയുടെ അമ്മ അനിത അവളോട് പറഞ്ഞു, നീ ദിവസം മുഴുവൻ പുസ്തകത്തിൽ തന്നെ ഇരിക്കുന്നല്ലോ, നിന്റെ അമ്മയെ കുറച്ചൊക്കെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചൂടെ? വിവാഹത്തിന് ശേഷം ഇതൊക്കെ നിനക്ക് ഉപയോഗപ്പെടും. എന്താ അമ്മേ നിങ്ങൾ ഈ പറയുന്നത്? വീട്ടുജോലിയെല്ലാം എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മാത്രമല്ല പാചകം ചെയ്യാനും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ പാചകം ചെയ്തു കൊടുക്കുന്ന ഭക്ഷണം അച്ഛന് എത്ര ഇഷ്ടമാണെന്നറിയോ? അതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ദിവസം മുഴുവൻ പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന നിനക്കെന്താ കിട്ടാൻ പോകുന്നത്? ഏതെങ്കിലും ഒരു പെണ്ണിങ്ങനെ പഠിച്ചിട്ട് അതിനെന്തെങ്കിലും പ്രയോജനമുണ്ടോ? അവസാനം കല്യാണവും കഴിച്ച് കണ്ടവന്റെ വീട്ടിലെ അടുപ്പൂതണം. അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മേ. ദിവസം മുഴുവൻ ഞാൻ പുസ്തകം വായിച്ചുകൊണ്ടിരുന്നാൽ അതിനും ഒരു കാര്യമുണ്ടാവും. പുസ്തകങ്ങളിലൂടെ ഞാൻ ഒരുപാട് കാര്യം പഠിക്കുന്നുണ്ട്. ജീവിതത്തിൽ പുതിയതായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഞാൻ. അവൾ പറയുന്നത് കേട്ട് ദിശയുടെ അമ്മ എന്തോ ഒന്ന് പറയാൻ തുടങ്ങി. അപ്പോഴാണ് അവിടേക്ക് ദിശയുടെ അച്ഛൻ വന്നത്.
ആ, എന്റെ മകൾ ദീക്ഷ പറഞ്ഞത് വളരെ ശരിയാണ്. അനിത, അവളെ ഒന്ന് പഠിപ്പിക്ക്.
ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാ, എന്താ നമ്മള് നമ്മുടെ പെണ്ണിനെ ജോലിക്ക് അയക്കാൻ പോവാണോ? ഏറ്റവും അവസാനം അവളെ കല്യാണം കഴിപ്പിക്കാനല്ലേ?
അങ്ങനെയൊന്നും ആലോചിക്കില്ല അനിത. ഒരു പക്ഷേ നമ്മുടെ മകൾ ശിക്ഷ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിപ്പ് വെച്ചിട്ട് അവൾക്ക് നല്ല ജീവിതം തന്നെ കിട്ടും. അവൾ അവളുടെ പുരുഷനെ വെച്ച് ആലോചിച്ച് ജീവിക്കണ്ട. അതുമാത്രമല്ലാതെ ഇന്നത്തെ കാലത്തിൽ പെണ്ണുങ്ങൾ എന്താ ചെക്കന്മാരെക്കാട്ട് കുറവാണോ? അവരും ആണുങ്ങളെക്കാട്ടും നന്നായിട്ട് അവർ വരുന്നുണ്ട്.
അച്ഛാ, എന്റെ സ്കൂളിൽ നിന്ന് രണ്ടു ദിവസത്തേക്കായി കാട്ടിലേക്ക് ടൂറ് പോകുന്നുണ്ട്. ഞാനും പൊയ്ക്കോട്ടെ അച്ഛാ? പക്ഷെ മാം അഞ്ഞൂറ് രൂപ പൈസ ചോദിച്ചു.
ഇത് നോക്കുമോളെ, ഞാൻ എപ്പോഴും നിന്നെ വേണമെന്ന് ഞാൻ പറയുകയില്ല. പക്ഷേ നിനക്കറിയാലോ, ഇപ്പോഴൊക്കെ എൻ്റെ വരുമാനം വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ നിന്റെ സ്കൂൾ ഫീസും വളരെ കുറവായിട്ടാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ടൂറിന് പോകാൻ വേണ്ടി സ്കൂളിലുള്ള എല്ലാവരും നിൻ്റെ അടുത്ത് പണം ചോദിച്ചിട്ടുണ്ടല്ലോ. അതിപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പണം ഇല്ലല്ലോ മോളെ.
രമൺ പറഞ്ഞത് കേട്ടതും ദിശയുടെ മുഖം ആകനെ മാറി. തന്റെ മകളുടെ വാടിത്തളർന്ന മുഖം കണ്ട് രമൺ വിഷമത്തോടെ പറഞ്ഞു.
പക്ഷേ നീ വിഷമിക്കണ്ട, ഞാൻ ആരടുത്തെങ്കിലും കടം ചോദിച്ചിട്ട് ഞാൻ അത് ശരിയാക്കി തന്നേക്കാം.
രമൺ പറഞ്ഞത് കേട്ടതും ദിശ സന്തോഷത്തോടെ തുള്ളിച്ചാടി. എന്താ മനുഷ്യ ഇത്? ഇവക്ക് വേണ്ടി ഇപ്പൊ കടം വാങ്ങാനും തുടങ്ങിയോ?
ഒരു പ്രശ്നവുമില്ല. അവൾ പഠിച്ചതിന് ശേഷം അവൾ എന്തായാലും നമ്മളെ നന്നായിട്ട് നോക്കാൻ പറ്റുമല്ലോ, ശരിയല്ലേ?
പക്ഷേ മറ്റന്നാള് നമ്മൾ നമ്മുടെ വീടിന്റെ വാടകയും കൊടുക്കണ്ടേ? പിറ്റേ ദിവസം രമൺ തന്റെ ഉന്തുവണ്ടിയും കൊണ്ട് ബസ് സ്റ്റാൻഡിന് സമീപം പോയി നിന്നു. പക്ഷേ രമണിന്റെ ചിന്ത മുഴുവനും ആരുടെ അടുത്തുനിന്ന് പണം കടം വാങ്ങാമെന്നുള്ളതായിരുന്നു. അപ്പോഴാണ് ദൂരത്ത് നിന്ന് ഗ്രാമത്തലവൻ വരുന്നത് രമൺ ശ്രദ്ധിച്ചത്. ഗ്രാമത്തലവനും രമണിനെ നോക്കിയാണ് വന്നത്.
ആഹ്, നമസ്കാരം മുതലാളി. ആ നമസ്കാരം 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 രമൺ. ആ പിന്നെ നിങ്ങൾ സുഖമല്ലേ? നിങ്ങളുടെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? മാർക്കറ്റിൽ ഇപ്പോൾ കൂട്ടൊക്കെ വളരെ കുറവാണ് മുതലാളി. ആദ്യമൊക്കെ എൻ്റെ ജോലി ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ തീർത്തുക്കും. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന പുലാവൊക്കെ വൈകുന്നേരം വരെ മീതി നിൽക്കുന്നുണ്ട്. ആ രമൺ, ഇപ്പോഴൊക്കെ ചൈനീസ് ഫുഡല്ലേ വിൽക്കുന്നത്? ഇന്ത്യയിൽ തന്നെ എല്ലാ സ്ഥലത്തും ചൈനീസ് ഫുഡാണ് വിൽക്കുന്നത്. അതുകൊണ്ട് നീ വിൽക്കുന്ന ഈ പുലാവ് ആരാണ് വാങ്ങിക്കാൻ പോകുന്നത്? ഗ്രാമത്തെ ജനങ്ങളൊക്കെ ഇപ്പോൾ മുന്നമാരി അല്ലല്ലോ. ഗ്രാമത്തെ ജനങ്ങൾ ഇപ്പോൾ വല്ലാതെ മാറിയിട്ടുമുണ്ട്. മുതലാളി, ഞാൻ നിങ്ങളുടെ അടുത്തൊരു മുഖ്യമായ ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ഹാ ഹാ പറയൂ, എന്താണ് സംസാരിക്കേണ്ടത്? എനിക്ക് നിങ്ങളുടെ അടുത്ത് കുറച്ച് കടനായിട്ട് കാശ് ആവശ്യമാണ്. നിനക്ക് എത്ര ആവശ്യം? എനിക്കൊരു രണ്ടായിരം റുപ്യ ആവശ്യമാണ് മുതലാളി. അത് എന്താണെന്ന് വെച്ചാൽ നാളെ കട വാടക ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണം. പിന്നെ അഞ്ഞൂറ് റുപ്യ എൻ്റെ പെണ്ണിന് സ്കൂൾ ടൂറിനും കൊടുക്കണം. ഷെടാ, ഇന്നും ദീക്ഷ കൊച്ചിൻ്റെ സ്കൂൾ ഫീസ് നീ കെട്ടിയിട്ടില്ലേ? അത് പിന്നെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഫീസ് കെട്ടിക്കഴിഞ്ഞു മുതലാളി. അത് എന്താണെന്ന് വെച്ചാൽ നാളെ സ്കൂളിൽ നിന്ന് കൊച്ചിനെ ടൂർ കൊണ്ടുപോവാണ്. അതായത് കുട്ടിയും വളരെ ആശപ്പെടുന്നുണ്ട് ടൂറിന് പോകാൻ വേണ്ടി അഞ്ഞൂറ് റുപ്യ കാശും ചോദിക്കുന്നുണ്ട്. ചേട്ടാ, നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് രമൺ? നിന്റെ വ്യാപാരമാണ് മര്യാദയ്ക്ക് പോകുന്നില്ല പറയുന്നു, പിന്നെ നിന്റെ കടേൻ്റെ വാടക കെട്ടാൻ പറയുന്നു. ഈ നേരത്തിലെ കൊച്ചിന് ടൂർ അയക്കുന്ന ആവശ്യമാണോ? എൻ്റെ മകൾക്ക് മരം ചെടി കൊടിയൊക്കെ വളരെ ഇഷ്ടമാണ് മുതലാളി. അത് മാത്രമല്ലാതെ അവൾ നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. ദിവസം മുഴുവൻ അവൾ പുസ്തകത്തോടെ തന്നെ ഇരിക്കും. ഒരു പക്ഷേ വൈകുന്നേരം ഞാനിന്ന് അവൾക്ക് ഞാൻ കാശ് കൊടുത്തിട്ടില്ലെങ്കിൽ അവൾക്ക് വല്ലാതെ വിഷമമുണ്ടാവും മുതലാളി.
രമൺ പറയുന്നത് കേട്ട് ഗ്രാമത്തലവൻ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോഴാണ് ഗ്രാമത്തലവന്റെ കൂട്ടുകാരൻ അഭിമന്യു അവിടേക്ക് വന്നത്. അഭിമന്യു വളരെ മോശക്കാരനായ ഒരു വ്യക്തിയായിരുന്നു. എപ്പോഴും തലവനോട് കുശുമ്പ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർ രണ്ടുപേരുമുള്ള സംസാരം അഭിമന്യു ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അഭിമന്യു ഗ്രാമത്തലവന്റെ ചെവിയിൽ പറഞ്ഞു.
ആ എന്താ ആലോചിക്കുന്ന മുതലാളി? രണ്ടായിരം റുപ്യ കാര്യമല്ലേ, കൊടുത്തേക്ക്. കാരണം രമന്റെ ഈ തള്ളുവണ്ടി പത്തായിരം റുപ്യെങ്കിലും പോകും. ഇപ്പോഴൊക്കെ രമന്റെ കച്ചവടം മര്യാദയ്ക്ക് പോകുന്നില്ല. അവനെ കൊണ്ട് പണമൊക്കെ തീർച്ചയായിട്ടും തരാൻ പറ്റില്ല. അതിന് പകരം നിങ്ങൾക്ക് അവന്റെ കട എടുക്കാമല്ലോ. മൊത്തമായിട്ട് നിങ്ങൾക്ക് എട്ടായിരം റുപ്യ കിട്ടും.
അഭിമന്യു പറഞ്ഞത് ഗ്രാമത്തലവന്റെ തലയിലേക്ക് കയറി.
ആ ശരി, നീ ആ പണം എപ്പോഴാണ് എനിക്ക് തിരിച്ചു തരിക? ആ മുതലാളി, നിങ്ങൾ എനിക്ക് ഒരു രണ്ട് മാസം സമയം തരാൻ പറ്റുമോ? ഞാൻ ഇതിനു മുമ്പ് നിങ്ങളുടെ അടുത്ത് എത്ര പ്രാവശ്യം ഇതുപോലെ കടം വാങ്ങിയിട്ടുണ്ട്. ഞാൻ വേഗം തിരിച്ചു തന്നിട്ടുണ്ടല്ലോ. ആ അപ്പോഴൊക്കെ സമയം വേറെയല്ലേ രമൺ? പിന്നെ ഇപ്പോഴുള്ള സമയമൊക്കെ വേറെയല്ലേ രമൺ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മുതലാളി. ആ ഇവിടെ നോക്ക് രമൺ, ഇപ്പോൾ എല്ലാവരുടെ കച്ചവടം വളരെ കുറവായിട്ടാണ് ഉള്ളത്. എൻ്റെ വ്യാപാരം വളരെ കുറവായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് കാശ് വേഗമായിട്ട് വേണം. ആ പിന്നെ വേറൊരു കാര്യം, പിന്നെ നീ എൻ്റെ അടുത്ത് അടമാനം വെക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സാധനം തരണം.
ഗ്രാമത്തലവന്റെ വാക്ക് കേട്ടതും രമൺ സ്തംഭിച്ചുപോയി. ഗ്രാമത്തലവൻ ഉള്ളിന്റെ ഉള്ളിൽ വളരെ നല്ല മനുഷ്യനാണെന്ന് രമണിന് അറിയാമായിരുന്നു. രമണിന് മനസ്സിലായി ഗ്രാമത്തലവന്റെ ചെവിയിൽ രണ്ടു മിനിറ്റ് മുൻപ് അഭിമന്യുവാണ് എന്തോ പറഞ്ഞതെന്ന്.
രമണിന് തീർച്ചയായിരുന്നു ആ ഗ്രാമത്തിൽ ഗ്രാമത്തലവനല്ലാതെ വേറെ ആർക്കും രണ്ടായിരം രൂപ പണം കടം കൊടുക്കാൻ ഉണ്ടാവില്ല എന്ന്.
എൻ്റെ അടുത്ത് എന്താ ഉള്ളത് മുതലാളി? എനിക്ക് അടമാനം വെക്കണമെങ്കിൽ ആ വാടക വീട് മാത്രമേ ഉള്ളൂ. അങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ മേലെ വിശ്വാസമില്ലേ? ആ വിശ്വാസം വെച്ചിട്ട് എന്ത് ചെയ്യാനാ റമൻ? നിന്റെ വണ്ടി വെച്ചിട്ട് തരികയാണെങ്കിൽ ഞാൻ കാശ് തന്നേക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് എനിക്ക് കാശ് തരാൻ പറ്റില്ലെങ്കിൽ ഞാൻ നിന്റെ ഈ വണ്ടി കട എടുത്തു കൊണ്ടുപോയേക്കും. പിന്നെ നീ എന്നെ തെറ്റിദ്ധരിക്കാൻ പാടില്ല, മനസ്സിലായോ?
രമൺ ഒരുപാട് ആലോചിച്ച ശേഷം എന്താണ് പറഞ്ഞതെന്നോ?
ശരി മുതലാളി, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം.
ഗ്രാമത്തലവൻ ചിരിച്ചുകൊണ്ട് ആ സ്ഥലത്തു നിന്നും പോയി. ആ വൈകുന്നേരം രമൺ അഞ്ഞൂറ് രൂപ ദിശയ്ക്ക് കൊടുത്തു. ദിശ ഒരുപാട് സന്തോഷത്തോടെ അവിടെ നിന്നും പോയി. അന്ന് നടന്ന എല്ലാ കാര്യങ്ങളും ഭാര്യ അനിതയോട് രമൺ പറഞ്ഞു. നിങ്ങൾ എന്തായി ചെയ്തു വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് നന്നായിട്ട് അറിയില്ലേ അഭിമന്യു വളരെ മോശപ്പെട്ടവനാണെന്ന്? ഗ്രാമത്തലവൻ നല്ല മനുഷ്യനാണ്, കരുണയുള്ളവനാണ്. തീർച്ചയായും ആ അഭിമന്യു എന്തോ ഒന്ന് മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. അല്ലാതെ ഗ്രാമത്തലവൻ നിങ്ങളുടെ വണ്ടി വെച്ച് എന്ത് ചെയ്യാനാ? അവര് തീർച്ചയായും നമ്മുടെ വണ്ടി അഭിമന്യുവിനാ കൊടുക്കുക. ഈ ഉന്തുവണ്ടി ഇല്ലാതെ പിന്നെ നമ്മൾ എന്താ ചെയ്യുക?
അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു അത്ഭുതം തീർച്ചയായിട്ടും നടക്കും. എങ്ങനെ ആയാലും നാളെ നമ്മൾ വീട്ടു വാടക നമ്മൾ കൊടുക്കണ്ടേ? അതുകൊണ്ട് തീർച്ചയായിട്ടും മുതലാളിയെടുത്ത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ കടം വാങ്ങിച്ചു.
പിറ്റേ ദിവസം ദിശ വനത്തിലേക്ക് ടൂറ് പോയി. ആ വനത്തിനുള്ളിലെ മരങ്ങൾ അതിശയത്തോടെ അവൾ നോക്കി നിന്നു. പെട്ടെന്നാണ് അവിടെ ഒരു വൃദ്ധയായ സ്ത്രീയെ അവൾ കണ്ടത്. ആ വൃദ്ധയായ സ്ത്രീ വാഴയിലയിൽ എന്തോ ഒന്ന് പാചകം ചെയ്യുകയായിരുന്നു. ആ വാഴയിലയിൽ നിന്ന് എന്തോ അത്ഭുതകരമായ മണം വന്നു. ദിശയ്ക്ക് അവളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവൾ ആ വൃദ്ധയുടെ സമീപത്തേക്ക് പോയി. അമ്മേ, ഇതെന്താണ്? ഇതോ, ഇത് വാഴയിലയിൽ ചെയ്യുന്ന ഒരു ബിരിയാണിയാ മോളെ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? പിന്നെന്താ, തീർച്ചയായും ചെയ്യാലോ. ഈ റെസിപ്പി എനിക്ക് നന്നായിട്ടറിയാം. ദിശ ആ വൃദ്ധയായ സ്ത്രീയുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങി. നിങ്ങളുടെ മുഖം കണ്ടാലേ എനിക്ക് മനസ്സിലാകും നിങ്ങൾ ഈ വനത്തിനുള്ളിൽ ജീവിക്കുന്ന ആളല്ല. അതുപോലെ ഈ റെസിപ്പിയും ഈ നാട്ടിൽ പുതിയതാ. നീ ശരിക്കും വളരെ ബുദ്ധിശാലിയാ മോളെ. അതൊക്കെ പോട്ടെ, നിനക്കെങ്ങനെയാ ഇതൊക്കെ മനസ്സിലായത്? ഞാൻ ദിവസം മുഴുവനും ഇരുന്ന് പഠിക്കും. എനിക്ക് പുതിയതായി എന്തെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമാ. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു മോളെ. അതൊക്കെ പോട്ടെ, എന്താ നിന്റെ പേര്? ദിശ. ദിശ ദിശ, നീ ശരിക്കും ഒരു കാര്യം കണ്ടുപിടിച്ചു. ഞാൻ എന്റെ ബാല്യകാലത്ത് തന്നെ ഒരു പകുതി മുക്കാൽ ലോകവും കണ്ടു. എന്റെ കുടുംബത്തിലെ ബാക്കി എല്ലാവരും എന്നെ വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. ആ ദിവസത്തിന് ശേഷമാണ് എന്റെ ജീവിതത്തിൽ ലോകത്തെപ്പറ്റി ഒരു ചിന്തയുമില്ലാഞ്ഞത്. പിന്നെ ഞാൻ കാട്ടിലൊറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങി.
നിങ്ങൾ എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തരുമോ? വേറെ ആരെങ്കിലും ആ ഇത് ചോദിച്ചതെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയുമായിരുന്നു. പക്ഷേ നീ ശരിക്കും ഒരു ബുദ്ധിശാലിയാ. നിന്റെ കണ്ണിൽ കാണുന്ന ആ വെളിച്ചം പറയുന്നു നിനക്ക് ഉയരത്തിലേക്ക് എത്താൻ വളരെയധികം ആഗ്രഹമുണ്ടെന്ന്. ശരിക്കും ഞാൻ നിന്നോട് ഇതിന്റെ റെസിപ്പി പറഞ്ഞു തരാം. ആ വൃദ്ധ ദിശയ്ക്ക് ഇതിന്റെ റെസിപ്പി മുഴുവൻ പറഞ്ഞു കൊടുത്തു. ടൂർ കഴിഞ്ഞ് ദിശ തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. നാളുകൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. രമണിന്റെ ജോലി പൂർണ്ണമായും നിലച്ചു. മാത്രമല്ല ഗ്രാമത്തലവൻ അഭിമന്യുവിന്റെ വാക്കുകേട്ട് രമണിൽ നിന്നും ആ വണ്ടി എടുത്തുകൊണ്ടുപോയി. രമണിന്റെ കച്ചവടം മുഴുവനായും നിന്നു. മാത്രമല്ല വീട്ടുവാടക കെട്ടേണ്ട ബാധ്യതയും കൂടിക്കൂടി വന്നു. എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞതാ, നിങ്ങളത് കേൾക്കാനേ നിന്നില്ല. മോൾ ഇത്രയും കൂടുതൽ പഠിക്കേണ്ട എന്ത് കാര്യാ ഉള്ളത്? ഇപ്പൊ പറ, ഇത്രയും അവളെ പഠിപ്പിച്ചതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം? അവളുടെ സ്കൂളിൽ നമ്മൾ എത്ര പണം ചെലവാക്കി. ആ പണം നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്കതൊരു ഉപകാരമായിരുന്നേനെ.
ഷെടാ, ഇതില് ദീക്ഷയുടെ അടുത്ത് ഒരു തെറ്റുമില്ലല്ലോ അനിത.
അപ്പോഴാണ് അവിടെ ദിശ വന്ന് പറഞ്ഞത്, അച്ഛാ, എന്റെ കയ്യിലൊരു പ്ലാനുണ്ട്. എന്തു പ്ലാനാ മോളെ? കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഞാൻ കാട്ടിലേക്ക് ടൂറ് പോയില്ലേ, അവിടെ ഒരു വൃദ്ധയായ അമ്മ എനിക്ക് ബിരിയാണി ചെയ്യുന്നതിന്റെ റെസിപ്പി പറഞ്ഞു തന്നിരുന്നു. എനിക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാ അതേ ബിരിയാണി നമ്മൾ ഈ ഗ്രാമത്തിൽ പാചകം ചെയ്ത് വിറ്റാൽ നമുക്ക് ഒരുപാട് ലാഭം കിട്ടുമല്ലോ. നീ എന്തൊക്കെ സംസാരായത്? നീ എന്താ പറയാൻ വന്നത്? നിന്റെ അച്ഛൻ പുലാവൊക്കെയല്ലേ ചെയ്തോണ്ടിരുന്നത്?
അനിത, എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ ദീക്ഷ പറഞ്ഞത് ശരിയാണ്. മുതലാളിയും അതാണ് പറഞ്ഞത്. ഇപ്പോഴൊക്കെ നാട്ടിൽ പുതിയ പുതിയ വകയായിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. നമ്മളും ഇതുപോലെ പുതിയതായിട്ടൊന്നും ഉണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ നമ്മളും കഷ്ടപ്പെടേണ്ടി വരും.
പക്ഷെ എന്താ പ്രശ്നമെന്നാ, നമ്മുടെ മോള് പറയുന്നത് കേട്ടാലും നിങ്ങൾ ആ ബിരിയാണി എവിടെ കൊണ്ടുപോയിട്ടാ വിൽക്കുക? വണ്ടിയാണെങ്കി അഭിമന്യു എടുത്തു പോയില്ലേ? നിങ്ങൾ അതേപ്പറ്റി ഓർത്ത് വിഷമിക്കണ്ട അമ്മേ. നമ്മുടെ വീടിന്റെ ഈ അവസ്ഥയെക്കുറിച്ച് ഞാൻ ടീച്ചറോട് ഡിസ്കസ് ചെയ്തിരുന്നു. ടീച്ചറുടെ ഒരു കട ഗ്രാമത്തിലുണ്ട്. ടീച്ചർ എന്നോട് പറഞ്ഞു, അച്ഛനോട് എപ്പോ പണം കിട്ടുന്നോ അതുവരേക്കും ആ കടയിൽ നമുക്ക് കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞു. ദിശ പറഞ്ഞത് കേട്ട് രമണിന് സന്തോഷമായി. ദിശ പിറ്റേ ദിവസം രമണിനെ വയലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അച്ഛന്റെ കൂടെ വാഴയിലകൾ പറിച്ചുകൊണ്ടുവന്ന് ആ കടയിൽ വെച്ചു. രമണും അനിതയും മുൻപേ തന്നെ ആ കട മുഴുവൻ വൃത്തിയാക്കി വച്ചിരുന്നു. ദിശ ആ വാഴയിലയിൽ ബസുമതി അരിയും ബാക്കി എല്ലാ സാധനങ്ങളും നിറച്ചുവെച്ചു. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ വാഴയിലയിലുണ്ടാക്കിയ ബിരിയാണി റെഡിയായി. അതിൽ നിന്നും വളരെയധികം രുചികരമായ ഒരു മണം പുറത്തേക്ക് വരാൻ തുടങ്ങി. ആ വഴിയിലൂടെ പോകുന്ന ആർക്കും സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്നൊരാൾ അങ്ങോട്ട് വന്ന് എന്തു പറഞ്ഞെന്നോ?
ഷെടാ, നിങ്ങളുടെ കടയിൽ നല്ല രുചിയുള്ള മണം വരുന്നുണ്ടല്ലോ. ഇതേതെങ്കിലും പുതിയ ഹോട്ടലാണോ?
രമൺ എന്തെങ്കിലും പറയുന്നതിനു മുൻപ് ദിശ ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ ശരിയായ കാര്യമാണ് പറഞ്ഞത്. ഇത് ഞങ്ങളുടെ പുതിയ ഹോട്ടലാണ്. വാഴയിലയിൽ ഉണ്ടാക്കിയ ബിരിയാണി ഇവിടെ കിട്ടും. ആ മനുഷ്യൻ ഉടനെ തന്നെ പോയി ഒരു മേശയ്ക്ക് സമീപമിരുന്നു. എന്നിട്ട് പറഞ്ഞു,
ആ, എനിക്കും കഴിക്കാൻ ഒരു പ്ലേറ്റ് തരൂ.
ചൂടാറാത്ത ബിരിയാണി ദിശ ഉടനെ തന്നെ അവർക്ക് കൊണ്ടുപോയി വിളമ്പി. ആ മനുഷ്യൻ കുറച്ചു സമയത്തിനുള്ളിൽ അഞ്ചാറ് പ്ലേറ്റ് ബിരിയാണി അകത്താക്കി.
വളരെ നന്നായിട്ടുണ്ട്. എത്രയായി?
രണ്ടായിരം രൂപ. ആ മനുഷ്യനും വളരെ സന്തോഷത്തോടെ രണ്ടായിരം രൂപ ദിശയ്ക്ക് കൈമാറി. ആ മനുഷ്യൻ ഒരു നഗരവാസിയാണ്, മാത്രമല്ല ഒരു ഫേമസ് യൂട്യൂബറും.
ചേട്ടാ, ഇതുപോലുള്ള ഭക്ഷണം എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഇതുപോലുള്ള ഭക്ഷണം തീർച്ചയായിട്ടും നാട്ടിൽ എവിടെയും കിട്ടില്ലെന്ന് തോന്നുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഒരു ഫോട്ടോ എടുത്തോട്ടെ? പിന്നെ നിങ്ങൾ ഈ വാഴയിലെ ബിരിയാണി പറ്റി ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടോട്ടെ?
ഓ, ഇട്ടോളൂ, അത് ഞങ്ങളുടെ ഹോട്ടലിന് വളരെയധികം സഹായമാവും. ആ മനുഷ്യൻ വാഴയിലയിൽ ബിരിയാണിയുമായി നിൽക്കുന്ന ദിശയുടെ ഫോട്ടോ എടുത്തു. എന്നിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം അവിടെ നിന്നും പോയി. രമൺ ആ രണ്ടായിരം രൂപ കണ്ട് ഒരുപാട് സന്തോഷിച്ചു. ഇത്രയും പണം പത്ത് ദിവസം പണിയെടുത്താലും രമണിന് കിട്ടില്ല.
ഇത് കണ്ടില്ല അനിത, നമ്മളുടെ മകൾ പഠിച്ചതുകൊണ്ട് നമ്മൾ എത്ര ഉപയോഗമുണ്ടെന്ന്. അവൾ ഇതിന്റെ മുകളിൽ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ നമ്മളെ നന്നായിട്ട് നോക്കുന്ന തോന്നുന്നത്.
അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അങ്ങനെയൊക്കെ ചിന്തിച്ചതാലോചിച്ച് എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. പതുക്കെ പതുക്കെ കുറച്ചു ദിവസത്തിനുള്ളിൽ തന്നെ ദിശയുടെ ആ ഫോട്ടോ ഇന്ത്യ മുഴുവൻ വൈറലായി. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ദിശയുടെ വാഴയിലെ ബിരിയാണി കഴിക്കാനായി വന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം രമൺ ആ കട ടീച്ചറിൽ നിന്നും വില കൊടുത്തു വാങ്ങി. ഇപ്പോൾ രമൺ വളരെ മനോഹരമായ ഒരു വീടും കെട്ടി. ഇപ്പോൾ ആ ഗ്രാമം ദിശയുടെ ഗ്രാമമെന്ന പേരിലാണ് ലോകം മുഴുവൻ അറിയപ്പെടുന്നത്. പക്ഷേ ഈ കാര്യം അഭിമന്യുവിന് ഒട്ടും രസിച്ചില്ല. അവൻ ഗ്രാമത്തലവനോട് പറഞ്ഞു.
ആ മുതലാളി, ഇത് നിങ്ങൾക്ക് വളരെ ഇൻസൾട്ടാണ്. നിങ്ങളുടെ ഗ്രാമം നിങ്ങളെ കൊണ്ട് ഫേമസ് ആവാതെ ആ ദീക്ഷനെ കൊണ്ടാണ് ഫേമസ് ആവുന്നത്.
ഗ്രാമത്തലവൻ അഭിമന്യുവിനോട് എന്തോ പറയാൻ വന്നു. അപ്പോഴാണ് ഗ്രാമത്തലവന്റെ ഭാര്യ ദേഷ്യത്തോടെ അങ്ങോട്ട് വന്ന് പറഞ്ഞത്, ഇനി എങ്ങാനും നീ ഈ വീട്ടിലേക്ക് വന്നാലുണ്ടല്ലോ.
ആ, നീ എന്താ സംസാരിക്കുന്നത്? അഭിമന്യു എന്റെ സുഹൃത്തല്ലേ?
ഇവൻ നിങ്ങളുടെ കൂട്ടുകാരനല്ല, നിങ്ങളുടെ ശത്രുവാണ്. നിങ്ങൾ ആ ദിശയ്ക്ക് ഒരു സമ്മാനമാണ് കൊടുക്കേണ്ടത്. അവളെക്കൊണ്ട് നമ്മുടെ ഗ്രാമം ലോകപ്രശസ്തമായി, അറിയില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം അവൾ എന്തൊരു പ്രോത്സാഹനമാണ്. ഈ അഭിമന്യുവാണെങ്കിലോ എപ്പോ നോക്കിയാലും നമ്മുടെ ഗ്രാമത്തിലെ ആളുകളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് വരും, അറിയില്ലേ? ഇവനെ കൊണ്ട് നിങ്ങളുടെ പേര് മോശമായി പോവുകയുള്ളൂ. എന്താ അത് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഗ്രാമത്തലവന് ഭാര്യ പറഞ്ഞത് മനസ്സിലായി. അവർ അഭിമന്യുവിന്റെ കഴുത്ത് പിടിച്ച് പുറത്താക്കി. അന്നു വൈകുന്നേരം ഗ്രാമത്തലവനും പത്നിയും കൂടി രമണിന്റെ കടയിലേക്ക് ബിരിയാണി കഴിക്കാനായി പോയി.
ആ, എന്നോട് ക്ഷമിക്കൂ രമൻ, ഞാൻ നിന്റെ അടുത്ത് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അഭിമന്യുന്റെ വർത്താനം കേട്ടിട്ട് ഞാൻ നിന്റെ കടയെ ഞാൻ എടുത്തു കൊണ്ടുപോയി. എന്നോട് ക്ഷമിക്കണം. <laughs> അതൊന്നും പ്രശ്നമല്ല മുതലാളി, ഇതൊക്കെ ഈശ്വരന്റെ ലീലയാണ്. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനിന്ന് ഇത്ര വലിയ ആളായിട്ടുണ്ടോയെന്ന് അറിയില്ല. ഞാൻ എത്ര വലിയ ആളായാലും ശരി മുതലാളി, എപ്പോഴും ഞാൻ നിങ്ങൾക്ക് മര്യാദയെ തരുള്ളൂ. കാരണം നിങ്ങളല്ലേ ഈ ഗ്രാമത്തിന്റെ മുതലാളി.
ദിശയുടെ വാഴയില ബിരിയാണി കഴിക്കാനായി ഇന്നും വളരെയധികം ജനങ്ങൾ കടയിലേക്ക് വരുന്നു.
അബ്ദുൾ മിയാടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മൂന്ന് കുട്ടികളും അനാഥരായി. ഇപ്പോൾ അവർക്ക് അച്ഛന്റെ സാന്ത്വനം നഷ്ടപ്പെട്ടു. നമ്മൾ ഇനി എന്തു ചെയ്യും? നമ്മുടെ കുടുംബം എങ്ങനെ നോക്കും? പ്രായപൂർത്തിയായ രണ്ട് കുട്ടികളെ ഞാൻ എങ്ങനെ കെട്ടിച്ചയക്കും? യാ അല്ലാ, കരുണ കാണിക്കല്ലാ. അമ്മേ, പുറത്തുപോയി ഞങ്ങൾ ജോലി നോക്കട്ടെ. പക്ഷെ നിനക്ക് എന്ത് ജോലി കിട്ടും? എനിക്കൊരു ജോലി മാത്രമാണ് നന്നായിട്ട് അറിയാവുന്നത്, പാചക ജോലി. നമുക്കൊരു ബിരിയാണി കട തുടങ്ങിയാലോ?
പക്ഷേ അതിന് കുറെ കാശ് ആവശ്യപ്പെടുമല്ലോ.
പണത്തെ പറ്റിയോർത്ത് നിങ്ങൾ വിഷമിക്കല്ലേ. എന്നെടുത്ത് കുറച്ച് സ്വർണ്ണമുണ്ട്. ഒരു ദിവസം എല്ലാം ശരിയാകുമ്പോ ആ സ്വർണമെല്ലാം തിരിച്ചെടുക്കാമല്ലോ. പക്ഷെ അമ്മേ, അച്ഛൻ നിങ്ങക്ക് വേണ്ടി വാങ്ങിത്തന്നതല്ലേ? മകളെ, എനിക്ക് സ്വർണത്തിനേക്കാൾ വലുത് നിങ്ങളാണ്. ഇതിലെന്താണുള്ളത്? നമുക്കത് വീണ്ടും വാങ്ങിക്കാലോ. ശരി അമ്മേ. ഷിഫാനി അവളുടെ അമ്മയുടെ സ്വർണമെല്ലാം വാങ്ങിച്ചു. പണയം വച്ചതിനു ശേഷം അവൾക്ക് ഇരുപതിനായിരം രൂപ കിട്ടി. ആ പണം വെച്ചിട്ട് അവർ ഒരു ബിരിയാണിക്കട ആരംഭിച്ചു. അവർ മൂന്നു പേരും ചേർന്ന് ആ കടയിൽ ജോലി നോക്കാൻ ആരംഭിച്ചു.
വരൂ വരൂ, ചൂടുള്ള ബിരിയാണിയുണ്ട്. ഒരു പ്രാവശ്യം കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വരും. വരൂ, ചൂടുള്ള ബിരിയാണി വരൂ.
നിറയെ പേര് അവിടെ ബിരിയാണി കഴിക്കാൻ വന്നു. ആ കടയിലെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഓ, ബിരിയാണി നന്നായിട്ടുണ്ട്. ഇത്രയും രുചിയുള്ള ബിരിയാണി എന്റെ ജീവിതത്തിൽ കഴിച്ചിട്ടേ ഇല്ല. അതെ അതെ, ബിരിയാണി നന്നായിട്ടുണ്ട്,
വളരെ നന്ദിയുണ്ട് ചേട്ടാ. ഇതെന്റെ അമ്മയുടെ റെസിപ്പിയാണ്. എന്റെ അമ്മയുടെ സ്പെഷ്യൽ ബിരിയാണി.
വളരെ നന്നായിട്ടുണ്ട്.
അങ്ങനെ പതിയെ പതിയെ ബിരിയാണി കടയിൽ കച്ചവടം വർദ്ധിച്ചു. ബിരിയാണി കടയിൽ ആളുകളുടെ തിരക്ക് കൂടി. എനിക്ക് രണ്ട് ബിരിയാണി പാഴ്സൽ വേണം. ആ ശരി ചേച്ചി.
എനിക്കും രണ്ട് വേണം.
ഇപ്പൊ നദീന് ഉറക്കെ ആരെയും വിളിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. കടയിൽ ഓരോ ദിവസവും തിരക്ക് വർദ്ധിച്ചു വന്നു. അവര് മൂന്നു പേരും ചേർന്ന് ഓർഡർ എടുക്കാൻ തുടങ്ങി. ഇതാ നിങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണം.
ഇത് നിങ്ങളുടെ.
ഇത് നിങ്ങളുടെ. ഒരു മാസത്തിനു ശേഷം ഷിഫ സമ്പാദിച്ച പണം എണ്ണിക്കൊണ്ടിരുന്നു. ഇന്നാ അമ്മേ, ഈ മാസത്തിൽ കിട്ടിയ ലാഭം ഇരുപതിനായിരം രൂപ. എന്ത്? അതേ അമ്മേ, സത്യമാണ്, ഇരുപതിനായിരം രൂപ. ഇത്രയും അധികം പണമോ?
നമ്മൾ ചെയ്യുന്ന ബിരിയാണി നാട്ടുകാർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും കടയിൽ കസ്റ്റമറിന്റെ കൂട്ടാണുള്ളത്.
യാ അല്ലാ, അങ്ങേക്കെന്റെ കോടാനുകോടി പ്രണാമം. നീ എന്റെ മക്കളെ അവരുടെ ജോലിയിൽ വിജയിപ്പിച്ചതിന് ഒത്തിരി നന്ദി. അമ്മേ, അടുത്ത മാസം അമ്മയുടെ സ്വർണമെല്ലാം തിരിച്ചെടുക്കാം കേട്ടോ, ഇൻഷാ അല്ലാ. ആ ദിവസം ഷിഫയുടെ കുടുംബത്തിൽ എല്ലാവരും സന്തോഷമായിരുന്നു. അവരുടെ പിതാവ് മരിച്ചതിനു ശേഷം ഇന്നാണ് ആ കുടുംബത്തിൽ സന്തോഷവും ആനന്ദവും വിളയാടിയത്. അവര് മൂന്നുപേരും ഒരുപാട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചു. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ അവർ മൂന്നുപേരും ജോലി ചെയ്തു. ഇതെല്ലാം നമ്മുടെ മൂന്നുപേരുടെയും ഐക്യത്തിൽ നടന്നതാണ്.
സത്യമാണ് ചേച്ചി.
പിന്നെ നമ്മൾ എപ്പോഴും ഇതുപോലെ ഒന്നായിട്ടുണ്ടാവണം.
അതെ, എപ്പോഴും. കുറച്ചു മാസത്തിനു ശേഷം മൂന്ന് പേരും വണ്ടിക്കട വിട്ട് ഹോട്ടൽ ആരംഭിച്ചു. നദീൻ കൗണ്ടറിലിരിക്കാനും ഷിഫായും സനായും ബിരിയാണി ഉണ്ടാക്കാനും തുടങ്ങി.
നദീം മോനെ, അതേ ടേസ്റ്റ് തന്നെ വണ്ടിക്കടയിൽ വെച്ചതുപോലെയുണ്ട്. തീർച്ചയായിട്ടും ഇതല്ലേ ഞങ്ങളുടെ അമ്മയുടെ റെസിപ്പി. ചേട്ടാ, ഈ ടേസ്റ്റ് തീർച്ചയായിട്ടും മാറുകയില്ല.
ജനങ്ങൾ എപ്പോഴും അവരുടെ ബിരിയാണിയുടെ രുചിയെപ്പറ്റി പുകഴ്ത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ പതിയെ പതിയെ ഇവർക്ക് പാർട്ടി ഓർഡേഴ്സും കിട്ടാൻ തുടങ്ങി.
മോനെ, എന്റെ വീട്ടിലൊരു പാർട്ടിയുണ്ട്. അതുകൊണ്ട് നൂറ് പേർക്കുള്ള ബിരിയാണി വേണം. തീർച്ചയായിട്ടും ചേട്ടാ, നാളെ തന്നെ കിട്ടും. പക്ഷേ അതേ രുചി ഉണ്ടാവണം, അതായത് ഇവിടെ കിട്ടുന്ന പോലെ തന്നെ. തീർച്ചയായിട്ടും ചേട്ടാ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ. നിങ്ങൾ ഒന്നും വിഷമിക്കണ്ട, ചേട്ടൻ ഓർഡർ കൊടുത്തിട്ട് പോ.
മൂന്ന് പേരും ഒരുപാട് സന്തോഷപ്പെട്ടു. അവരുടെ ബിസിനസ് ഓരോ ദിവസവും വളർന്നുകൊണ്ടിരുന്നു. പിന്നീട് ഒരു ദിവസം, എന്തു പറ്റി? ഈ ഓർഡർ എന്താ ഇവിടെ?
ഖാദി സാർ വീട്ടിൽ നിൽക്കുകയായിരുന്നു, പക്ഷേ അതെന്തോ നിന്നുപോയി, അതുകൊണ്ട് റിട്ടേൺ ചെയ്തതാണ്. എന്ത് ചെയ്യാനാ, എനിക്കൊരു ഐഡിയ ഇല്ല.
യാ അല്ലാ, അവര് ഭയങ്കര പാവമാണ്. നീ ഒരു കാര്യം ചെയ്, ഇതെല്ലാവർക്കും കൊടുക്ക്. നമ്മുടെ ഗാദി അയാൾക്ക് അതിന്റെ പുണ്യം കിട്ടും.
ശരി മാ.
തന്റെ ചേച്ചി പറഞ്ഞത് പ്രകാരം നദീൻ പാവപ്പെട്ട ജനങ്ങൾക്കെല്ലാം തന്റെ ബിരിയാണി കൊണ്ടുപോയി കൊടുത്തു. അവനതിന് താല്പര്യമുണ്ടായിരുന്നില്ല. അവൻ ഹോട്ടലിലേക്ക് തിരിച്ചു ചെന്നപ്പോൾ സന അവിടെ ഉണ്ടായിരുന്നു.
ആപ്പ എവിടെ?
അവള് വീട്ടിലേക്ക് പോയി.
എനിക്കൊരു കാര്യം മനസ്സിലായില്ല, ആപ്പ എന്തിനാ ഇത്രയും ബിരിയാണി പുറത്തുള്ള ജനങ്ങൾക്ക് കൊടുക്കാൻ പറഞ്ഞത്? അതും വെറുതെ.
നീ എന്താ പറയുന്നേ?
സനാ, ഇന്ന് ഖാദി സാർ വീട്ടിൽ നിൽക്കുകയുണ്ടായിരുന്നു. അദ്ദേഹം നൂറ് പേർക്കുള്ള ഓർഡർ ആയിരുന്നു തന്നത്. പക്ഷേ എന്തോ കാരണം കൊണ്ട് അവർ നിൽക്കാൻ നിന്നുപോയി. ഇപ്പൊ ബിരിയാണി അതേപോലെ നിന്നു. ഞാൻ ആ ബിരിയാണി വിൽക്കാന്ന് വിചാരിച്ചു, പക്ഷേ ആപ്പ അത് വന്നിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറഞ്ഞു ആൾക്കാർക്ക്. ഇതൊരു ശരിയായ തീരുമാനമല്ലല്ലോ. ആ ബിരിയാണി കൊണ്ട് നമുക്ക് കാശുണ്ടാക്കായിരുന്നു ആപ്പാ.
ആ അതെ, ശരിയാണ്. നമ്മുടെ ചേച്ചിക്ക് ഭയങ്കര നിർമ്മല മനസ്സാണ്. അതുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചിരിക്കാം. നമുക്ക് ഒരുപാട് കാശ് കിട്ടിയല്ലോ, ഇനി നമുക്ക് പാവങ്ങളെ സഹായിച്ചുകൂടെന്ന് ചിന്തിച്ചിട്ടുണ്ടാവുമല്ലേ? ലാഭവും നഷ്ടമൊന്നും നോക്കിയിട്ടുണ്ടാവില്ല ചേച്ചി.
ഇരിക്കാം, പക്ഷേ
അപ്പോൾ ഷിഫ അവിടേക്ക് വന്നു. ഷിഫയെ കണ്ടതും സനയും നദീനും അവരുടെ സംസാരം നിർത്തി. ബിരിയാണി പാവങ്ങൾക്ക് കൊടുത്തില്ലേ നീ?
ആ ആ എല്ലാം കൊടുത്തു.
ഗാദി അയാൾക്ക് അതിന്റെ പുണ്യം കിട്ടട്ടെ അല്ലേ? അവർക്ക് എല്ലാവരുടെയും അനുഗ്രഹം നല്ലതല്ലേ?
തീർച്ചയായും.
സനയ്ക്കും നദീനും ചേച്ചിയുടെ ഈ തീരുമാനം തികച്ചും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവരുടെ ബിസിനസ് തുടർന്നുകൊണ്ടേയിരുന്നു. അവർക്ക് വലിയ ഓർഡറെല്ലാം കിട്ടാൻ തുടങ്ങി. അവരുടെ ഹോട്ടലും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഓർഡർ കൂടി ക്യാൻസലായി. നദീൻ, അൻസാരിയുടെ ഓർഡർ ക്യാൻസലായി. നീ ബിരിയാണി കൊണ്ടുപോയി പാവങ്ങൾക്ക് കൊടുക്ക്.
ശരി ആപ്പാ,
നദീൻ ശരിയെന്ന് പറഞ്ഞു. പക്ഷെ അവന് മനസ്സുണ്ടായിരുന്നില്ല. ഷിഫ വീട്ടിലേക്ക് പോയതിനു ശേഷം സനയും നദീനും ഇപ്രകാരം പറഞ്ഞു.
നമുക്ക് ഈ ബിരിയാണി വിറ്റൂടെ?
ഇപ്പൊ രാത്രി പത്ത് മണിയായല്ലോ. കസ്റ്റമർ എപ്പോ വേണമെങ്കിലും വരാം. ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് അകത്ത് വെക്കാം. രാവിലെ ആദ്യം ഇത് വിൽക്കാം.
ഹാ ഹാ, ഇതാണ് ശരി.
അവര് രണ്ടുപേരും ചേർന്ന് ആ ബിരിയാണി എടുത്തു വെച്ചു. പിറ്റേ ദിവസം രാവിലെ കസ്റ്റമേഴ്സിന് ആ ബിരിയാണിയാണ് കൊടുത്തത്. രണ്ടുപേരും ഭയങ്കരമായിട്ട് സന്തോഷിച്ചു, ലാഭം രണ്ടു മടങ്ങിൽ കിട്ടുന്നതിന്. പക്ഷെ ഷിഫാക്ക് ഈ വിവരമൊന്നും അറിയില്ലായിരുന്നു. പിന്നീടങ്ങോട്ട് ഏതെങ്കിലും ഓർഡർ ക്യാൻസലായാൽ പിറ്റേ ദിവസം നദീനും സനയും ആ ബിരിയാണിയാണ് കസ്റ്റമേഴ്സിന് ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. ഇതുപോലെ തന്നെ പല മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഈ പഴയ ബിരിയാണി ഒരു റെഗുലർ കസ്റ്റമർ കഴിക്കാൻ ആരംഭിച്ചു.
മോനെ നദീം, എന്തോ ഒരു തെറ്റുണ്ടല്ലോ. ബിരിയാണിയിൽ ആ രുചിയില്ലല്ലോ. അത് എങ്ങനെ ചേട്ടാ നടക്കും? ഞങ്ങൾ എപ്പോഴും പോലെയാണല്ലോ ഇപ്പോഴും ഉണ്ടാക്കുന്നത്. ശരി മോനെ.
അങ്ങനെ ക്രമേണ കസ്റ്റമേഴ്സിനെല്ലാം ബിരിയാണി ടേസ്റ്റ് മാറുന്നത് മനസ്സിലായി. ആ രുചി കസ്റ്റമേഴ്സിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പതിയെ ഹോട്ടലിന്റെ വ്യാപാരം കുറഞ്ഞു. അപ്പോഴാണ് ഷിഫ ആലോചിച്ചത്, പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? എന്താണ് കസ്റ്റമേഴ്സ് ആരും വരാത്തത്? ഇങ്ങനെ പോയാൽ കച്ചവടം നഷ്ടത്തിലാവില്ലേ? നദീന് അവന്റെ തെറ്റുകൾ മനസ്സിലായി. അവൻ ചേച്ചിയെ നോക്കി കരയാൻ ആരംഭിച്ചു.
എല്ലാം ഞങ്ങളുടെ തെറ്റാണ്. പഴയ ബിരിയാണി എടുത്താണ് ഞങ്ങൾ കസ്റ്റമറിനൊക്കെ കൊടുത്തത്.
എന്ത്? നദീൻ അവന്റെ ചേച്ചിയോട് അവൻ ചെയ്ത തെറ്റുകളെല്ലാം തുറന്നു പറഞ്ഞു. നീ എന്തിനങ്ങനെ ചെയ്തത്? അത്യാഗ്രഹം ചിന്തിച്ച് നീ ബിസിനസ് നഷ്ടത്തിലാക്കിയില്ലേ? നമ്മൾ ഇനി എങ്ങനെ കസ്റ്റമേഴ്സിനെ തിരികെ കൊണ്ടുവരും? ഞങ്ങളോട് ക്ഷമിക്കണേ ചേച്ചി.
ഞങ്ങൾക്കറിയില്ല ഇതുപോലെയൊക്കെ സംഭവിക്കുമെന്ന്.
നിന്റെ അത്യാഗ്രഹമാണ് എല്ലാത്തിനും കാരണം. മൂന്നുപേരും ആലോചിക്കാൻ തുടങ്ങി ഇനി എന്തു ചെയ്യുമെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഷിഫ ഒരു വഴി കണ്ടെത്തി. ഷിഫ ഒരു ബോർഡ് എഴുതി വെച്ചു. ഞങ്ങളോടെല്ലാവരും ക്ഷമിക്കണേ, ഞങ്ങൾ ചെയ്ത തെറ്റുകൊണ്ട് നിങ്ങളെല്ലാവരും പഴയ ബിരിയാണി കഴിക്കേണ്ടി വന്നു. ഞങ്ങൾക്കതിൽ കുറ്റബോധമുണ്ട്. അതുകൊണ്ട് ഒരാഴ്ചത്തേക്ക് എല്ലാവർക്കും ബിരിയാണി സൗജന്യമായി നൽകുന്നതാണ്. ഇങ്ങനൊരു ബോർഡ് ഷിഫ ഹോട്ടലിന്റെ പുറത്തു വെച്ചു. കസ്റ്റമേഴ്സ് എല്ലാരും ആ ബോർഡ് കണ്ടു. സൗജന്യമായ ബിരിയാണി കഴിക്കാൻ എല്ലാവരും വന്നു. വീണ്ടും ആ ബിരിയാണിയുടെ ടേസ്റ്റ് കസ്റ്റമേഴ്സിനെല്ലാം ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഇത് ആ പഴയ ടേസ്റ്റ് തന്നെയാ. അതെ അതെ, നന്നായിട്ടുണ്ട്.
ഒരാഴ്ചത്തേക്ക് ബിരിയാണി എല്ലാവർക്കും ഫ്രീയായി കൊടുത്തു. അങ്ങനെ അവരുടെ മനസ്സിലെ കഷ്ടമെല്ലാം മാറി. കസ്റ്റമേഴ്സ് എല്ലാം തിരിച്ചു ഹോട്ടലിലേക്ക് വന്നു. സനയ്ക്കും നദീനും എല്ലാം മനസ്സിലായി അത്യാഗ്രഹം ആപത്താണെന്ന്. അങ്ങനെ വീണ്ടും അമ്മയുടെ ബിരിയാണി പ്രശസ്തമായി.